മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
ആ, ഇന്ന് നമുക്ക് കണ്ണന്റെ കഥയാണല്ലോ നമ്മൾ പറയണത്. ഇന്ന് കണ്ണന്റെ കഥ പറയാം, അതേപോലെ വിഷുവിന്റെ കാര്യങ്ങൾ പറയാം. ഇന്ന് വിഷു അല്ലേ? അപ്പം അതിന് മുമ്പ് നമ്മൾ ആ കീർത്തനങ്ങൾ, ശ്ലോകങ്ങൾ ചൊല്ലുക, അത് കഴിഞ്ഞിട്ട് കഥ. അപ്പോൾ പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പോൾ അത് ചൊല്ലും, അതിന്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലുക. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യ
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുധേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീനന്ദനായ ച
ദേവകീനന്ദനായ ച.
നന്ദഗോപകുമാരായ
നന്ദഗോപകുമാരായ
ഗോവിന്ദായ
ഗോവിന്ദായ
നമോ നമ.
നമോ നമ.
അപ്പം ഇതുപോലെ എല്ലാവരും ചൊല്ലുക. എല്ലാവർക്കും വിഷു ആശംസകൾ. എല്ലാവരും കാലത്ത് നേരത്തെ എഴുന്നേറ്റ് കണ്ണനെ കണിയൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അത് കഴിഞ്ഞ് പടക്കം പൊട്ടിച്ചിട്ടുണ്ടാവും. കുറേ ആളുകളെങ്കിലും അമ്പലത്തിലൊക്കെ തൊഴാൻ പോയിട്ടുണ്ടാവും. തൊഴിലൊക്കെ കഴിഞ്ഞ് അതിനിടയിൽ ചില ആളുകൾക്ക് തൊഴാൻ പോണതിന് മുമ്പ് തന്നെ കിട്ടിയിട്ടുണ്ടാവും. എന്ത് കൈനീട്ടം കിട്ടിയിട്ടുണ്ടാവും അല്ലേ? അതേപോലെ ചില ആളുകൾ തൊഴുതു വരുമ്പോൾ കൈനീട്ടം കിട്ടും. എല്ലാവരും കൂടിയാണെങ്കിൽ മുത്തശ്ശൻ, മുത്തശ്ശി, അമ്മൂമ്മ, അപ്പൂപ്പൻ, അച്ഛൻ, അമ്മ അല്ലേ, ഏട്ടൻ, ഓപ്പോള്, ചേച്ചി, ചേട്ടൻ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ അമ്മാമനും അമ്മായിയും ഒക്കെ കൈനീട്ടം തരുന്ന ദിവസമാണ്. അപ്പോൾ ഇതുകൊണ്ട് എല്ലാ കുട്ടികൾക്കും ഈ വിഷു വലിയ ഇഷ്ടമാണ്. കാരണം എന്താ? പടക്കം പൊട്ടിക്കാം, നല്ല സദ്യ ഉണ്ണാം, പിന്നെ ചില ആൾക്കൊക്കെ നല്ല പുതിയ ഉടുപ്പുണ്ടാവും, പിന്നെ ഇങ്ങനെ മിഠായി വാങ്ങാനൊക്കെ പൈസയും കിട്ടും. ചില ആളുകളൊക്കെ അതൊക്കെ എടുത്തു വയ്ക്കും. എന്നിട്ട് അവർ അവരുടെ ആഗ്രഹങ്ങളനുസരിച്ച് എന്തെങ്കിലുമൊക്കെ വാങ്ങും. ചില ആളുകൾ ഇല്ലാത്ത ആളുകൾക്ക് കൊടുക്കും. അങ്ങനെ പല പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ വിഷു ഇന്ന് മേടം 1-ാം തീയതി. ഇന്നത്തെ പ്രത്യേകത എന്താ അറിയോ? ഇന്നത്തെ പ്രത്യേകത പകലും രാത്രിയും ഒരേ സമയമായിരിക്കും. പകല് ഇത്ര സമയമാണെങ്കിൽ രാത്രി ഇത്ര സമയം, അങ്ങനെ കൃത്യമായിട്ട്. അതുകൊണ്ടാണ് ഇതിന് വിഷു എന്ന് പറയുന്നത്. ഇതേപോലെ തുലാമാസത്തിലൊരു വിഷുവുണ്ട്. പക്ഷെ നമ്മളതൊന്നും ആഘോഷിക്കാറില്ല. നമ്മൾ ആഘോഷിക്കാറുള്ളത് ഇതാണ്. ഇപ്പം ഈ ജ്യോതിഷം ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ജാതകമൊക്കെ. ഇപ്പം ഈ ജ്യോതിഷം പഠിക്കുന്ന ആളുകളൊക്കെ മേടം 1-ാം തീയതി മുതലാണ് പുതിയ വർഷമായിട്ട് കണക്കാക്കുക. അപ്പം അതുകൊണ്ട് ഇത് പുതുവത്സരം കൂടിയാണ്. നവവത്സരാശംസകളും പുതുവർഷാശംസകളൊക്കെ നമുക്ക് നേരാം ഈ വിഷുവിന്റെ അന്ന്. അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ണന്റെ കഥയാണ് അല്ലേ? കണ്ണന്റെ ആ അരയിൽ കിടക്കുന്ന അതിമനോഹരമായ മഞ്ഞപ്പട്ട് പോലെയോ അല്ലെങ്കിൽ പൊന്നിൻകിങ്ങിണി പോലെയൊക്കെയാണ് കൊന്നപ്പൂവുകൾ ഇങ്ങനെ മുകളിൽ നല്ല മഞ്ഞ നിറത്തിലിങ്ങനെ ഭംഗിയായിട്ട് ചിരിച്ചും കൊണ്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുക അല്ലേ? അപ്പോൾ ഇവിടെ കണ്ണന്റെ കഥ, നമ്മൾ കണ്ണനെ അമ്മ ഒരലുമ്മ കെട്ടിയെന്നും ഒരലുമ്മ കെട്ടിയ കണ്ണൻ ആനയെപ്പോലെ കൂട്ടുകാരോടുകൂടി പുറത്തേക്ക് കടന്നു എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്നലെ കേട്ടത്. എന്തിനാ ഭഗവാൻ പുറത്തേക്ക് കടന്നത്? ഭഗവാൻ എല്ലാവരെയും കളിപ്പിക്കുകയും സ്വയം കളിക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചില ആളുകളെയൊക്കെ, ദുഷ്ടന്മാരെയൊക്കെ ഭഗവാൻ ഇല്ലാതെയാക്കും, ഭക്തന്മാരെയൊക്കെ ഭഗവാൻ അനുഗ്രഹിക്കുകയും ചെയ്യും. ആരാ ഭക്തന്മാർ? നല്ലത് ചെയ്യുന്ന ആളുകൾ, ലോകത്തിന് നല്ലത് ചെയ്യുന്ന ആളുകളാണ് ഏറ്റവും നല്ല ഭക്തന്മാർ. എന്നാൽ ലോകത്തെ ദ്രോഹിക്കുന്ന ആളുകൾ അവരാണ് ദുഷ്ടന്മാർ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഭക്തിയുടെ ലക്ഷണം എന്നാണെങ്കിൽ നല്ലവനായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. എല്ലാവരെയും സ്നേഹത്തോടു കൂടി ഒരേപോലെ കാണാനായിട്ട് സാധിക്കുക. അപ്പം അങ്ങനെ അല്ലാത്ത ദുഷ്ടന്മാരായിട്ടുള്ള രണ്ടു പേര്, അവർ കുറേ കാലം ഒരു മഹർഷിയുടെ ശാപം കൊണ്ട് മരങ്ങളായിട്ട് മാറി. അവർ അമരന്മാരായിരുന്നു. എന്താ അമരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അമരൻ എന്ന് പറഞ്ഞ ദേവൻ. അവർ ഇപ്പൊ മരമായി മാറി, വൃക്ഷമായി മാറി. ആരാ ശപിച്ച ആളാന്നറിയോ? ശപിച്ച ആള് നമ്മുടെ നാരദ മഹർഷി. നാരായണ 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 എന്ന് ജപിച്ച് ലോകം മുഴുവൻ ഭഗവാന്റെ പാട്ട് പാടി ഇങ്ങനെ നടക്കണു. നാരദ മഹർഷിയുടെ വീണയുടെ പേര് മഹതി എന്നാണ്. അപ്പൊ മഹതി എന്ന ആ വീണ ഇങ്ങനെ മീട്ടും. വീണ അതിലിങ്ങനെ വെറുതെ മീട്ടി തുടങ്ങുമ്പോഴേക്ക് തന്നെ അതിൽ നിന്ന് സ്വയമേവ ശബ്ദം, ആ നാദങ്ങൾ, സംഗീതം ഉണ്ടാവൂത്രേ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്. അങ്ങനെ ഈ നാരദ മഹർഷിയാണ് ശപിച്ചത്. ആരെയാ ശപിച്ചത് എന്നാണെങ്കിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല, കുബേരൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. കുബേരൻ എന്ന് പറഞ്ഞാൽ ധനത്തിന്റെയൊക്കെ ഈശ്വരനായിട്ടാണ് പറയുക. അപ്പം ഈ കുബേരന് രണ്ട് മക്കളാണ്. ഒരാളുടെ പേര് നളകൂബരൻ, മറ്റേയാളുടെ പേരോ മണിഗ്രീവൻ. ഇങ്ങനെയാണ് രണ്ടുപേരുടെയും പേര്. അപ്പം ഈ രണ്ടുപേരും നമ്മൾ പറഞ്ഞല്ലോ, കുബേരൻ എന്ന് പറഞ്ഞാൽ ധനത്തിന്റെ, പൈസയുടെ, ആ ക്യാഷിന്റെ ആളാണ്. അപ്പം അതുകൊണ്ട് നല്ല പൈസയുള്ള ആളുകളുടെ മക്കളൊക്കെ വഴിതെറ്റിപ്പോവാൻ സാധ്യതയുണ്ട്. കാരണം എന്താ? അവർക്ക് ഇഷ്ടം പോലെ പൈസയുണ്ട്. അപ്പോൾ അതിന്റെ ഒരു അഹങ്കാരം വരും. അങ്ങനെ വരുമ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യും. ഇതേപോലെ തന്നെ ഇവരും ഈ തരത്തിൽ പണമൊക്കെ ധൂർത്തടിച്ചു. തന്നെയല്ല, മറ്റൊരു കാര്യം കൂടി ഉണ്ടായി. ഇവര് മഹാദേവന്റെ ഭക്തന്മാരായിരുന്നു. പക്ഷേ ഭക്തി ഉണ്ടെങ്കിലും അവരിൽ അതിനേക്കാൾ കൂടുതൽ അഹങ്കാരം വന്നു ചേർന്നു. അപ്പോൾ ഭക്തനെ ഒരിക്കലും അഹങ്കാരം ഉണ്ടാവാൻ പാടില്ല. അവർക്ക് ഭക്തി ഉണ്ടായിരുന്നു മഹാദേവനോട്, പക്ഷേ അവർക്ക് അഹങ്കാരം വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവരൊരു ദിവസം മദ്യപാനം നടത്തി എന്നാണ്. മദ്യം, ലഹരി കഴിച്ചു. ഇപ്പോൾ ലഹരിയുടെ കാലാണ് അല്ലേ? കുട്ടികൾ, ചെറിയ കുട്ടികൾ വരെ ഈ ലഹരിയിൽ പെടുന്നുണ്ട്. അപ്പം നമ്മൾ ആ ലഹരിയിലേക്ക് പോകരുത്. നമുക്കുള്ള ഏറ്റവും നല്ല ലഹരി എന്താ? ഈ കണ്ണന്റെ കൂടെ ഇങ്ങനെ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും നല്ല ലഹരി. ആ ലഹരി നമ്മളെ കൂടുതൽ ആരോഗ്യമുള്ളതാക്കി മാറ്റും. നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും ആരോഗ്യം നൽകുന്ന ലഹരിയാണ് ഹരിനാമലഹരി. ഭഗവാന്റെ നാമം ജപിക്കുക, ഉറക്ക പാട്ട് പാടുക, അപ്പോൾ ഉണ്ടാവുന്നൊരു ലഹരി. മറ്റ് രാസലഹരികൾ അത് രസനയിലേക്ക് ചേർത്ത് വെച്ചു കഴിഞ്ഞാൽ അത് അപകടമാണ്. അപ്പോൾ ഇവിടെ എങ്ങനെയാ ഭഗവാന്റെ നാമങ്ങൾ കേട്ട് കേട്ട് നാവിലൂടെ അത് ലഹരിയായി ഉണരുമ്പോൾ, ഉയരുമ്പോൾ, ഇവിടെ ഈ നളകൂബരനും മണിഗ്രീവനും മന്ദാകിനി എന്ന പേരിൽ കൈലാസത്തിലൂടെ ഒഴുകുന്ന നദി. എന്താ ഈ മന്ദാകിനി എന്ന് അവിടെ മാത്രമേ പേരുള്ളൂ. സത്യത്തിൽ എന്താണ്? ഗംഗാ നദിയാണ് മന്ദാകിനി. അപ്പോൾ ആ ഗംഗ മന്ദാകിനി എന്ന പേരിൽ കൈലാസത്തിന്റെ താഴ്വരയിലൂടെ ഒഴുകുന്നു. ഗംഗയിൽ ആരും ഈ കളിക്കാനായിട്ട് ഇറങ്ങില്ല, കുളിക്കാനായിട്ട് ഇറങ്ങുക. സർവ പാപങ്ങളെയും ഇല്ലാതെയാക്കുന്നതാണ് ഗംഗ. അപ്പോൾ അങ്ങനെ ഈ രണ്ടുപേര് ഗംഗയിൽ കളിക്കാനായിട്ട് ഇറങ്ങി. കൂടെ കുറേ സ്ത്രീകളുണ്ടായിരുന്നു. അങ്ങനെ ഇവര് ഈ നളകൂബരനും മണിഗ്രീവനും പുണ്യതീർത്ഥമാണ് ഗംഗ, അതിനെ മലീമസമാക്കിക്കൊണ്ട് അതിൽ ആ രീതിയിൽ കളിക്കാനും കുളിക്കാനും ഒക്കെ തുടങ്ങി. ദേവസ്ത്രീകളൊക്കെ ഇവരുടെ ഒപ്പം നിൽക്കുന്നുണ്ട്. ഈ സമയത്താണ് നാരദൻ വീണ മീട്ടിക്കൊണ്ട് വരുന്നത്. മദ്യപിച്ച് മദോന്മത്തരായിരിക്കുന്ന ഈ നളകൂബരനും മണിഗ്രീവനും നാരദന്റെ മാഹാത്മ്യത്തെ മനസ്സിലാക്കാൻ സാധിച്ചില്ല. കാരണം എന്താ? ബോധമില്ലാതെയായി. ഇപ്പം ലഹരി കഴിച്ചാലുള്ള കുഴപ്പം എന്താ? നമ്മുടെ ബോധം ഇല്ലാതെയാവും. നമുക്ക് നല്ല ബോധമുണ്ടാവുമ്പോഴാണ്, ബോധ്യമുണ്ടാവുമ്പോഴാണ് നമ്മുടെ ജീവിതം ഏറ്റവും നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക. അതില്ലാതെയായാലോ, ബോധം പോയി കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നതൊക്കെ എന്തൊക്കെയോ ചെയ്യും. ഇതേപോലെ ഇവിടെ ദാ നാരദ മഹർഷിയെ കണ്ടപ്പോൾ ദേവസ്ത്രീകൾ അവർ വേഗം കരയിലേക്ക് ഓടിക്കയറി അവരവരുടെ വസ്ത്രങ്ങളെടുത്തൊക്കെ ധരിച്ചു. എന്നാൽ ഈ കുബേരപുത്രന്മാരോ അവർ ദേവർഷിയെ ശ്രദ്ധിച്ചതേയില്ല എന്നാണ്. ഐശ്വര്യമതം കൊണ്ട് അഹങ്കരിച്ചു, ഐശ്വര്യത്തിന്റെ അഹങ്കാരം അവർക്കുണ്ടായി എന്നാണ്. നാരദ മഹർഷി പറഞ്ഞു, നിങ്ങൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇനി മരങ്ങളായിട്ട് തീരട്ടെ. മരങ്ങളെ പോലെയാണ് നിങ്ങളുടെ പ്രവൃത്തി ഉണ്ടായത്. മനുഷ്യനെ പോലെ ചിന്തിക്കുകയല്ല നിങ്ങൾ ചെയ്തത്, ദേവന്മാരെ പോലെ ഭഗവത് ഭജനം ചെയ്യുകയല്ല ചെയ്തത്. അപ്പം അതുകൊണ്ട് ഇവിടെ ഏതാ ആ നാരദ മഹർഷിയുടെ ശാപം. ഇപ്പം ധനം, അതേപോലെ നല്ല വലിയ കേമായിട്ടുള്ള കുടുംബത്തിൽ ജനിക്കുക, നല്ല പോലെ വിദ്യാഭ്യാസം ഉണ്ടാവുക, നല്ല സൗന്ദര്യം ഉണ്ടാവുക, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നാശം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നല്ലോണം ശ്രദ്ധിക്കണം, അഹങ്കാരം ഇല്ലാതെ വേണം മുന്നോട്ട് പോവാൻ എന്ന് കാണിക്കണം. ഏതായാലും ഈ രീതിയിൽ ദാ ആ നളകൂപുരമണിഗ്രീവന്മാരെ ശപിച്ചിട്ട് നാരദ മഹർഷി അവിടുന്ന് യാത്രയായി എന്ന് പറയുന്നു. അങ്ങനെ ഈ കുബേരപുത്രന്മാരോ അവര് അമ്പാടിയിൽ കണ്ണനെ പ്രതീക്ഷിച്ചുകൊണ്ട് രണ്ട് മരുതുവൃക്ഷങ്ങളായിട്ട് അവിടെ അങ്ങനെ നിന്നു. ഈ മരുതുവൃക്ഷങ്ങളെ അനുഗ്രഹിക്കാൻ, അല്ലെങ്കിൽ ഈ നളകൂപരനെയും മണിഗ്രീവനെയും അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് കണ്ണൻ ഉരലും വലിച്ചും കൊണ്ട് പുറത്തേക്ക് കടന്നത്. എന്നിട്ട് എന്ത് ചെയ്തു? ഇങ്ങനെ ചേർന്ന് നിൽക്കുന്ന ഈ രണ്ട് മരുതുവൃക്ഷങ്ങളുടെ നടുവിലൂടെ കണ്ണൻ ഒരു നിലയ്ക്ക് അപ്പുറത്തേക്ക് കടന്നു. പക്ഷേ പുറത്ത് അരയിൽ കെട്ടിയിട്ടിട്ടുള്ള ഉരലിങ്ങോട്ട് കടക്കണില്ല. ഉരലിങ്ങനെ അമർത്തി അമർത്തി വലിച്ചു. ആ ഒരൊറ്റ വലിയിൽ ആ നീർമരുത് വൃക്ഷങ്ങൾ രണ്ട് ഭാഗത്തേക്കായി കടപുഴകി വീഴുകയും ചെയ്തു എന്ന് പറയുന്നു. അതിന്റെ ഉള്ളിൽ നിന്ന് ദിവ്യപുരുഷന്മാർ അവർ രണ്ടുപേരും വന്നു ശ്രീകൃഷ്ണന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു, അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിച്ചു. അതിനുശേഷം അവർ അവിടുന്ന് പോയി. അപ്പോൾ ഈ മരം വീണപ്പോൾ തന്നെ ഗോപന്മാരൊക്കെ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. അവർ വേഗം പോയി നന്ദഗോപരുടെ അടുത്തും യശോദയുടെ അടുത്തും വിവരം പറയുന്നു. അവർ വന്ന് നോക്കുമ്പോഴാണ് ആ ഉരലിൽ കെട്ടിയ ബാലനായിട്ട് ഉണ്ണി ഈ വലിയ വൃക്ഷത്തിന്റെ അടുത്ത് അവിടെ ഇങ്ങനെ നിൽക്കണു. ഏതായാലും ഇപ്പം ദാ വേഗം നന്ദഗോപര് വന്ന് ഉണ്ണിയെ ആ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിച്ചു. ഉടനെ നന്ദഗോപര് പറഞ്ഞു, ആ അമ്മയാണ് കെട്ടിയിട്ടതല്ലേ എന്ന് ചോദിച്ചപ്പോൾ കൃഷ്ണൻ തല ആട്ടി. ഏതായാലും ആ അമ്മയോടും അച്ഛനോടുമുള്ള സ്നേഹം കാണിച്ചും കൊണ്ട് കണ്ണൻ അവരുടെ കൂടെ അവരുടെ ഗൃഹത്തിലേക്ക് തിരിച്ചുപോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ വിഷു ദിവസത്തെ ഭഗവത് കഥകളെ മുത്തശ്ശൻ ഇന്ന് സമർപ്പിക്കുന്നത്. നാളെ നമുക്ക് വത്സൻ, ബകൻ തുടങ്ങിയവരൊക്കെ കൊല്ലണത്, അതേപോലെ വൃന്ദാവന പ്രവേശം. ഇപ്പം ഇത്രയും കാലം അമ്പാടിയിൽ കഴിഞ്ഞുല്ലോ, ഇനി വൃന്ദാവനത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ നല്ല രസമുള്ള വൃന്ദാവനത്തിലെ കഥകൾ നമുക്ക് നാളെ മുതൽ കേൾക്കാം. അപ്പം എല്ലാവരും തയ്യാറായിട്ടിരിക്കുക. അപ്പം എല്ലാവരോടും ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി വിഷു, ഹാപ്പി വിഷു, വിഷു ആശംസകൾ. പിന്നെ okay, bye bye, see you.